എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് രുദ്രാക്ഷം ആർക്കൊക്കെ ധരിക്കാം എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾക്ക് രുദ്രാക്ഷം ധരിക്കാം, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി നമ്മളൊരു പ്രായപരിധി കഴിഞ്ഞാൽ മാത്രമേ രുദ്രാക്ഷം ധരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം നയിക്കുന്നവര് രുദ്രാക്ഷം ധരിക്കാൻ പാടില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് വിശ്വസിക്കേണ്ടത്? പണ്ട് പറയുന്ന രുദ്രാക്ഷം ധരിക്കാൻ പാടില്ല, ഇപ്പൊ പറയുന്ന രുദ്രാക്ഷം ധരിക്കാമെന്ന് പറയുന്നു. ആകെ മൊത്തത്തിലൊരു കൺഫ്യൂഷനാണ് എല്ലാവർക്കും. അപ്പോ അതിനൊക്കെ ഒരു ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം തുടങ്ങി എല്ലാ ആശ്രമത്തിൽപ്പെട്ടവർക്കും ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ശൂദ്രൻ, വൈശ്യൻ എന്നീ വർണ്ണങ്ങളിൽപ്പെട്ടവർക്കും രുദ്രാക്ഷം ധരിക്കാം. അതുപോലെ ദേവി ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഭക്തിയില്ലാതെ രുദ്രാക്ഷം ധരിക്കുന്നവൻ ദിനവും പാപം ചെയ്താൽ കൂടി അവൻ മുക്തനായി തീരുമെന്ന് പറയുന്നു. രുദ്രാക്ഷം ധരിച്ചുകൊണ്ട് മരണപ്പെടുന്നത് മൃഗമായാൽ പോലും മോക്ഷം ലഭിക്കുമെന്ന് പറയുന്നു. അപ്പോൾ മനുഷ്യന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. രുദ്രാക്ഷത്തിനെ പറ്റി ശാസ്ത്രീയമായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ ഓറയുമായി ചേർന്ന് അതിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും അചഞ്ചലമാക്കി തീർക്കുകയും ചെയ്യുന്നു. അതുവഴി ശാരീരിക, മാനസിക, വൈകാരിക സന്തുലനാവസ്ഥ ലഭ്യമാക്കുന്നു. കോസ്മിക് എനർജി കൂടുതൽ ലഭ്യമാകുന്നത് വഴി എനർജി ബ്ലോക്ക്, നമ്മുടെ ശരീരത്തിലുള്ള എനർജി ബ്ലോക്കുകളൊക്കെ ഒഴിവാകാനായിട്ട് ഒരു പരിധി വരെ രുദ്രാക്ഷ ധാരണ കൊണ്ട് നടക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഉള്ളിലുള്ളൊരു പേടിയാണ് രുദ്രാക്ഷം ധരിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകുമോ എന്നുള്ള പേടി. ആ പേടിയോടുകൂടി നമ്മൾ രുദ്രാക്ഷം ധരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് ഗുണത്തിൽ ചേരുകയില്ല. നമ്മൾ അത്ര വിശ്വാസത്തോടു കൂടി എല്ലാം അർപ്പിച്ചുകൊണ്ട് രുദ്രാക്ഷം ധരിച്ചു നോക്കൂ. ഒരു രുദ്രാക്ഷമെങ്കിലും ധരിക്കണമെന്നാണ് പറയുന്നത്. ആ ഒരു രുദ്രാക്ഷം ധരിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്ന പാപങ്ങളെല്ലാം ഇല്ലാതായി തീരുന്നത്. അതുകൊണ്ട് പണ്ടുള്ളവർ ബുദ്ധിപൂർവ്വം ചെയ്തൊരു കാര്യമാണ് ഇതിലേക്ക് എല്ലാത്തിലേക്കും ആളുകളുടെ അവയർനെസ് കൊടുക്കുവാൻ വേണ്ട ഒരു പേടി എല്ലാം കൊണ്ടുവന്നു. പണ്ട് കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ ആ പാപത്തിൽ നിന്നും മുക്തി നേടുവാൻ വേണ്ടി രുദ്രാക്ഷം ഒരു മറയായിരുന്നു. ഇപ്പോൾ അത് ആളുകളിലേക്ക് എത്തുമ്പോൾ അതിനെ ദുർവിനിയോഗം ചെയ്യുമെന്നുള്ളത് കൊണ്ട് മാത്രം ഇത്രയേറെ റെസ്ട്രിക്ഷൻസ് ഇതിലേക്ക് വെച്ചു കൊണ്ടുവന്നു. ആ പേടി എല്ലാവരിലും ഉണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ എല്ലാവർക്കും നല്ലത് വരുവാനും എല്ലാവരുടെ ജീവിതം നല്ലൊരു രീതിയിലേക്ക് പോകുവാനും രുദ്രാക്ഷധാരണം വലിയൊരു ഭാഗമാണ് നമ്മുടെ. അപ്പോൾ കഴിവതും കഴിയുന്നവർ ഒരു രുദ്രാക്ഷമെങ്കിലും ധരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒറിജിനൽ എങ്ങനെ തിരിച്ചറിയാം? എക്സ്റേ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ കട്ട് ചെയ്ത് നോക്കുക. ഈ രണ്ട് ഓപ്ഷനാണുള്ളത്. അല്ലെങ്കിൽ റെഗുലറായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ളവർക്ക് ഇത് കയ്യിലെടുത്താൽ തന്നെ അതിന്റെ എനർജി എന്താണെന്നുള്ളത് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആരും അബദ്ധത്തിൽ പോയി ചാടരുത്. നമ്മുടെ സ്റ്റോറിൽ രുദ്രാക്ഷങ്ങൾ അവൈലബിൾ ആണ്. ഇവിടുന്ന് തന്നെ എടുക്കണമെന്ന് ഞാൻ പറയില്ല ഒരിക്കലും. നമുക്ക് എവിടെയാണോ സന്തോഷമായിട്ട് വാങ്ങാൻ കഴിയുന്നത് അവിടെ പോയി വാങ്ങുക, ധരിക്കുക. എല്ലാവരും ഒരു രുദ്രാക്ഷമെങ്കിലും ജീവിതത്തിൽ ധരിച്ചിരിക്കണം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.